തേടിയതല്ല ഞാൻ നിന്നെ, ക്രൂശിൻ സ്നേഹം നേടിയ പാപിയാമെന്നെ. ഓടുന്നു ലാക്കിലേക്കു പാടുകൾ ഏറ്റു ഞാൻ മാറുവാനാവതില്ലിനി.
ഒന്ന് യോഹന്നാൻ നാല് പത്ത്. നാം ദൈവത്തെ സ്നേഹിച്ചതല്ല, അവൻ നമ്മെ സ്നേഹിച്ച് തന്റെ പുത്രനെ നമ്മുടെ പാപങ്ങൾക്ക് പ്രായശ്ചിത്തമാകുവാൻ അയച്ചത് തന്നെ സാക്ഷാൽ സ്നേഹമാകുന്നു. ദൈവസ്നേഹത്തിന്റെ അതുല്യമായ മനോഹാരിതയാണ് യോഹന്നാൻ ഈ അധ്യായത്തിൽ വരച്ചു കാണിക്കുന്നത്. ഒന്ന്, ഏകജാതനായ പുത്രനെ നൽകിയ സ്നേഹം. അതെന്തിനു വേണ്ടിയാണെന്നും അദ്ദേഹം പറയുന്നുണ്ട്, നാം അവനിൽ ജീവിക്കുവാൻ. രണ്ട്, നാം സ്നേഹിക്കാതിരുന്നപ്പോഴും നമ്മെ സ്നേഹിച്ച സ്നേഹം. ആദ്യം ദൈവം നമ്മെ സ്നേഹിച്ചതുകൊണ്ടാണല്ലോ നാം സ്നേഹിക്കുന്നത്. മൂന്ന്, നമ്മുടെ പാപങ്ങൾക്ക് പ്രായശ്ചിത്തം വരുത്തിയ സ്നേഹം. പ്രിയമുള്ളവരെ, ഏകപുത്രന്റെ നിർമ്മല രക്തം ചിന്തി നമ്മെ സ്നേഹിച്ച ദൈവപിതാവിനെ ആരാധിക്കാൻ നമുക്ക് സർവാത്മന ഈ കർത്തൃദിനത്തിൽ പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, പാപികളായിരിക്കുമ്പോൾ തന്നെ അടിയങ്ങളെ അങ്ങ് സ്നേഹിച്ചുവല്ലോ. ആ ദിവ്യസ്നേഹത്തിന്റെ ആഴം ഉൾക്കൊണ്ട് അങ്ങേ മഹത്വപ്പെടുത്തുവാൻ കൃപ ഇന്ന് അടിയങ്ങൾക്ക് നൽകണമേ. യേശുക്രിസ്തുവിന്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ.